മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഇത് ബേസ് ആയിട്ടുള്ള കാര്യമാണ്, ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ടത് മാത്രം ഊന്നിപ്പോവാം. നാടകവേദിയെ പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയം എഴുതിയതാരാണ്? നാടകീയം കൈനിക്കര കുമാരപിള്ള. നാടകീയം കൈനിക്കര കുമാരപിള്ള. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാള സാഹിത്യത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവാര്? ഒ ചന്തുമേനോൻ. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരേ സമയം കിട്ടുന്നുണ്ട്. മലയാള സാഹിത്യത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏത് എന്ന് ചോദിച്ചാൽ ഇന്ദുലേഖ, ഇന്ദുലേഖയുടെ കർത്താവാര് എന്ന് ചോദിച്ചാൽ ഒ ചന്തുമേനോൻ. അപ്പം നമ്മളിവിടെ 500 ക്വസ്റ്റ്യൻസാണ് പരിചയപ്പെടുന്നതെങ്കിലും നമുക്ക് 1000-ഓളം ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഇവിടെ കിട്ടും. ഓക്കെ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഓടക്കുഴൽ. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഓടക്കുഴൽ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയതാര്? OV Vijayan. ഖസാക്കിൻ്റെ ഇതിഹാസം OV Vijayan. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? OV Vijayan സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? ഓക്കെ. നിരൂപകനായി അറിയപ്പെട്ടിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിൻ്റെ പേര് ചിന്താമാധുരി. നിരൂപകനായിരുന്നു ആര്? ജോസഫ് മുണ്ടശ്ശേരി അല്ലേ? പ്രശസ്തനായിട്ടുള്ള നിരൂപകനായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹത്തിൻ്റെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച ഒരു കവിതാ സമാഹാരമുണ്ട്. അതിൻ്റെ പേരാണ് ചിന്താമാധുരി. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്ന മണിപ്രവാള ശാകുന്തളം എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇവിടെ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ട്. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്നത് ഏത്? മണിപ്രവാള ശാകുന്തളം. ഈ നാടകം രചിച്ചതാര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ജസ്റ്റ് ആ വർഷം കൂടെ ഒന്ന് നോക്കി വെക്കാം, 1882. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന കേരള പശ്ചാത്തലത്തിൽ എഴുതിയ നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ച വർഷമേത്? 1997. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന കേരള പശ്ചാത്തലത്തിൽ എഴുതിയ നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ച വർഷമേത്? 1997. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവാര്? ചെറുകാട്. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവാര്? ചെറുകാട്. തിക്കൊടിയൻ എന്നറിയപ്പെടുന്നത് ആര്? പി കുഞ്ഞനന്തൻ നായർ. തിക്കൊടിയൻ എന്നറിയപ്പെടുന്നത് ആര്? പി കുഞ്ഞനന്തൻ നായർ.
അപ്പോൾ നമുക്ക് ഓർക്കാൻ കഷ്ടമുള്ളതൊക്കെ നമുക്ക് ചെറിയ കോഡുകളിലൂടെ ഓർത്ത് വയ്ക്കാം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ തന്നെ തിക്കൊടിയൻ അല്ലേ, തീ, നമ്മൾ കുഞ്ഞുങ്ങളോട് തീ കൊണ്ട് കളിക്കരുത് പറയും അല്ലേ. ഇപ്പോൾ കുഞ്ഞനന്തൻ നായർ, തിക്കൊടിയൻ, അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് വെക്കാം. VKN എന്നത് ആരുടെ തൂലികാനാമമാണ്? VK Narayanankutty. അപ്പോൾ ഇവിടെ VK എന്നവിടെ ഉണ്ട്, പിന്നെ N, N എന്ന് പറഞ്ഞാൽ നാരായണൻകുട്ടി. VKN എന്നത് ആരുടെ തൂലികാനാമമാണ്? VK Narayanankutty. Cherukad എന്നറിയപ്പെടുന്നത് ആര്? ഗോവിന്ദ പിഷാരടി. ചെറുകാട് ഗോവിന്ദ പിഷാരടി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓർത്താൽ മതി, ഈ പിഷാരടി എന്ന് പറയുന്ന ഒരാൾ ചെറിയൊരു കാട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഓർത്ത് നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. പിഷാരടി എന്ന ആൾ ഒരു ചെറിയ കാട്ടിലാണ് താമസിക്കുന്നത് എന്നോർത്താൽ ചെറുകാട് എന്നറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടി. ഓക്കെ അല്ലേ? അടുത്തത് ആശാ മേനോൻ എന്നറിയപ്പെടുന്നത് ആര്? അപ്പോൾ നമുക്ക് ഈ തൂലികാനാമങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ തൂലികാനാമങ്ങൾ മാത്രമായിട്ടുള്ളൊരു ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ടത് നമുക്ക് നോക്കാം. ആശാ മേനോൻ എന്നറിയപ്പെടുന്നത് K Sreekumar. Nandanar എന്നറിയപ്പെടുന്നത് ആര്? PC Gopalan. Nandanar PC Gopalan. NV എന്നറിയപ്പെടുന്നത് ആര്? NV Krishna Warrier. Anand ആരുടെ തൂലികാനാമമാണ്? സച്ചിദാനന്ദൻ. ആനന്ദ് സച്ചിദാനന്ദൻ. അത് ഇനീഷ്യൽ കൂടെ നമുക്ക് ഓർത്ത് വെക്കണം കേട്ടോ. ആനന്ദ് P സച്ചിദാനന്ദനാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ വരിക ആനന്ദ് P Sachidanandan, K Sachidanandan, അങ്ങനെ കുറേ ഓപ്ഷൻസ് ആയിരിക്കും വരിക. അപ്പോൾ ആനന്ദ് P Sachidanandan. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. മാലി എന്നറിയപ്പെടുന്നത് ആര്? മാലി വി മാധവൻ നായർ. അതങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. മാലി വി മാധവൻ നായർ. മാലി വി മാധവൻ നായർ. ഉറൂബ് എന്നറിയപ്പെടുന്നത് ആര്? PC Kuttikrishnan. Uroob PC Kuttikrishnan. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? വർത്തമാന പുസ്തകം. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകത്തിൻ്റെ കർത്താവാര് എന്ന് ചോദിച്ചാൽ പാറേമാക്കൽ തോമാ കത്തനാർ. വർത്തമാന പുസ്തകത്തിൻ്റെ കർത്താവാര് എന്ന് ചോദിച്ചാൽ പാറേമാക്കൽ തോമാ കത്തനാർ. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആര്? SK Pottekkatt. അപ്പോൾ നമുക്കറിയാം മലയാളത്തിലെ സഞ്ചാര സാഹിത്യകാരനാണ് SK Pottekkatt അല്ലേ. അപ്പോൾ കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് SK പൊറ്റക്കാടാണ്. കാടുകളുടെ താളം തേടി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? സുജാത ദേവി. കാടുകളുടെ താളം തേടി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? സുജാത ദേവി. അപ്പം നമുക്കറിയാം, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരിയാണ് അല്ലേ സുജാത. സുജാത എന്ന് പറയുമ്പോൾ വളരെ താളത്തിൽ പാടുന്ന ഒരു പാട്ടുകാരിയാണ്. അപ്പോൾ ഇവിടെ കാടുകളുടെ താളം തേടി, താളം എന്നുള്ളതിനെ നമുക്ക് സുജാതയായിട്ട് കണക്ട് ചെയ്യാം. കാടുകളുടെ താളം തേടി സുജാത ദേവി. കിട്ടില്ലേ?
ഓക്കെ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? മദിരാശി യാത്ര. KP Kesava Menon രചിച്ച യാത്രാ വിവരണ ഗ്രന്ഥം ബിലാത്തി വിശേഷം. KP Kesava Menon Bilathi Vishesham. NV Krishna Warrier രചിച്ച യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? അമേരിക്കയിലൂടെ. NV Krishna Warrier അമേരിക്കയിലൂടെ. NV Krishna Warrier അമേരിക്കയിലൂടെ. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയത് AK Gopalan. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയത് AK Gopalan. KC Kesava Pillai രചിച്ച യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? കാശിയാത്ര. KC Kesava Pillai കാശിയാത്ര. അപ്പം ഇങ്ങനെ ഓർത്താൽ മതി, KC Kesava Pillai കാശിയാത്രയ്ക്ക് പോയി, കേശവപിള്ള കാശിയാത്ര, കേശവ കാശി, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ KC Kesava Pillai Kashiyatra. VR കൃഷ്ണയ്യരുടെ യാത്രാ വിവരണ കൃതി ഏത്? സോവിയറ്റ് യൂണിയനിലൂടെ. VR കൃഷ്ണയ്യരുടെ യാത്രാ വിവരണ കൃതി ഏത്? സോവിയറ്റ് യൂണിയനിലൂടെ. സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഋതുമതി എന്ന പ്രശസ്ത നാടകത്തിൻ്റെ രചയിതാവ് പ്രേംജി. ഋതുമതി പ്രേംജി. ഇടശ്ശേരി രചിച്ച പ്രശസ്തമായ നാടകം ഏത്? കൂട്ടുകൃഷി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ഇടശ്ശേരിയുടെ നാടകം കൂട്ടുകൃഷി. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിൻ്റെ കർത്താവ് ആര്? NN Pillai. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിൻ്റെ കർത്താവ് NN Pillai. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിൻ്റെ കർത്താവ് ആര്? തോപ്പിൽ ഭാസി. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിൻ്റെ കർത്താവ് തോപ്പിൽ ഭാസി. ഇവിടെ ഇങ്ങനെ ഓർക്കാം, നമുക്ക് ഒരു തോപ്പ് അല്ലേ, നമ്മൾ തോട്ടം എന്നൊക്കെ പറയില്ലേ, തോപ്പ്. ആ തോപ്പിലൂടെ ഇങ്ങനെ ഒരു വണ്ടിയിൽ നമ്മൾ പോവുകയാണ്. അപ്പോൾ കയ്യും തലയൊന്നും പുറത്തിടരുത്. കാരണം നമ്മൾ തോപ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കയ്യും തലയൊക്കെ പുറത്തിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ മരങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മുടെ കൈയൊക്കെ ഇടിച്ചിട്ട് നമുക്ക് അപകടം പറ്റും. അപ്പോൾ തോപ്പിലൂടെ പോകുമ്പോൾ കയ്യും തലയും പുറത്തിടരുത്, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകം തോപ്പിൽ ഭാസി. ഉള്ളൂർ എഴുതിയ നാടകം അമ്പ. ഇതും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഉള്ളൂരിൻ്റെ നാടകം അമ്പ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവാര്? UA Khader. Thrikkottur കഥകളുടെ രചയിതാവാര്? UA Khader. കുറ്റിപ്പെൻസിൽ എഴുതിയതാര്? കുഞ്ഞുണ്ണി മാഷ്. കുറ്റിപ്പെൻസിൽ എഴുതിയതാര്? കുഞ്ഞുണ്ണി മാഷ്. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി ഏതാണ്? കവിഭാരതം. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി കവിഭാരതം. കവിഭാരതം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കവിഭാരതം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കവിഭാരതം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. രാമചരിതമാനസം എഴുതിയതാര്? തുളസീദാസ്. രാമചരിതമാനസം തുളസീദാസ്. നമ്മൾ രാമന് തുളസി കൊണ്ടുള്ളൊരു മാലയിട്ടു, അങ്ങനെയൊക്കെ ഓർത്താൽ മതി കേട്ടോ. നമ്മൾ രാമന് തുളസി കൊണ്ടൊരു മാലയിട്ടു. രാമചരിതമാനസം തുളസീദാസ്.
രവീന്ദ്രനാഥ ടാഗോർ അന്തരിച്ച വർഷമേത്? 1941. രവീന്ദ്രനാഥ ടാഗോർ അന്തരിച്ച വർഷമേത്? 1941. ഇംഗ്ലീഷിൽ എഴുതുന്ന പഞ്ചാബി എഴുത്തുകാരി ആരാണ്? ഇംഗ്ലീഷിൽ എഴുതുന്ന പഞ്ചാബി എഴുത്തുകാരി അമൃത പ്രീതം. അമൃത പ്രീതം. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾക്ക് പറയുന്ന പേരെന്ത്? Red book. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾക്ക് പറയുന്ന പേര് റെഡ് ബുക്ക്. നമുക്ക് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? റെഡ് ഡാറ്റ ബുക്ക് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾക്ക് പറയുന്നത് റെഡ് ബുക്ക്. The postman ആരുടെ ചെറുകഥയാണ്? Rabindranath Tagore. The postman Rabindranath Tagore. ഗീതാരഹസ്യം രചിച്ചത് ആര്? ബാലഗംഗാധര തിലക്. ഗീതാരഹസ്യം ഗംഗാധര തിലക്. ഗീതാ ഗംഗ, ഗീതാ ഗംഗ, അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. ഗീതാ ഗംഗ, ഗീതാരഹസ്യം ബാലഗംഗാധര തിലക്. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Long walk to freedom. Nelson മണ്ടേലയുടെ ആത്മകഥയുടെ പേര് ലോങ് വാക്ക് ടു ഫ്രീഡം. ഖുറാനിൽ എത്ര അധ്യായങ്ങളുണ്ട്? 114. ഖുറാനിൽ എത്ര അധ്യായങ്ങളുണ്ട്? 114. ചാൾസ് ഡിക്കൻസിൻ്റെ ജന്മദേശം ഏത്? പോർട്ട്സ്മൗത്ത്. ചാൾസ് ഡിക്കൻസിൻ്റെ ജന്മദേശം ഏത്? പോർട്ട്സ്മൗത്ത്. TS Eliot ഏത് രാജ്യക്കാരനാണ്? അമേരിക്ക. TS Eliot ഏത് രാജ്യക്കാരനാണ്? അമേരിക്ക. മാവേലി നാടുവാണിടും കാലം. മാവേലി നാടുവാണിടും കാലം, ഇതെല്ലാം നമുക്കറിയുന്നതാണ് അല്ലേ? നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പാടിയിട്ടുള്ളൊരു പാട്ടാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഇത് ആരുടെ വരികളാണ്? സഹോദരൻ അയ്യപ്പൻ. നമുക്ക് ഈ പാട്ടറിയാം, പക്ഷെ നമുക്കിത് ആരെഴുതിയെന്ന് പലപ്പോഴും അറിയില്ല. ഈ പാട്ട് എഴുതിയത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ നമ്മൾ ഈ പാട്ട് പാടുമ്പോൾ നമ്മുടെ സഹോദരരുടെ ഒപ്പൊക്കെയാണ് ഇരുന്ന് പാടുക അല്ലേ? അപ്പം അങ്ങനെ കണക്ട് ചെയ്താൽ മതി. നമ്മൾ നമ്മുടെ സഹോദരന്മാരോടൊപ്പം ഇരുന്ന് പാടുന്നൊരു പാട്ടാണിത്. അപ്പോൾ ഇത് എഴുതിയത് സഹോദരൻ അയ്യപ്പൻ. കാവ്യലോക സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കാവ്യലോക സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. സ്വാതന്ത്ര്യ സമര കഥയെ പശ്ചാത്തലമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകം മൂലധനം. സ്വാതന്ത്ര്യ സമര കഥയെ പശ്ചാത്തലമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകം മൂലധനം. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കാക്കേ കാക്കേ കൂടെവിടെ അല്ലേ? ഇതും നമുക്കെല്ലാം നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് പാടുന്നതാണ് അല്ലേ? കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ പാടി നടക്കുന്നൊരു പാട്ടാണിത്. അത് എഴുതിയത് ഉള്ളൂരാണ്. നമ്മൾ പെട്ടെന്ന് വിചാരിക്കില്ല, കാരണം ഉള്ളൂർ അവർ ഒരുപാട് വലിയ കവിതകളും ഒക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ടാണിത്. അപ്പോൾ കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്ത്, അകത്ത് എന്ന് പറയുമ്പോൾ ഉള്ളിലല്ലേ, അപ്പോൾ ഉള്ളൂർ, അങ്ങനെ കണക്ട് ചെയ്യാം.
ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ കവി ആരാണ്? അതും ഉള്ളൂരാണ് കേട്ടോ. ക്ഷേത്രപ്രവേശന വിളംബരം, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയല്ലേ, അപ്പോൾ ഉള്ളൂർ. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക, ഉള്ളൂർ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ 55 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. നമുക്ക് മൊത്തം 500 ക്വസ്റ്റ്യൻസ് ഉണ്ട് കയ്യിൽ. അപ്പോൾ അത് അടുത്തൊരു പാർട്ടായിട്ടിടാം. Okay, thank you.